ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവിക. ലവ്ലി ദേവികയുടെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് ചെയ്യാതെ ആരും വീഡിയോ കാണരുത് കേട്ടോ. ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ആദ്യമേ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പൊ നേരെ കഥയിലേക്ക് പോയാലോ. ഇന്നലത്തെ ആ സ്റ്റോറിയുടെ കണ്ടിന്യൂവേഷനാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോ ഫസ്റ്റ് പാർട്ട് കേട്ടിട്ടില്ലാത്തവർ ഇപ്പൊ തന്നെ പോയി കേട്ടോളൂ. അല്ലെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന കണ്ടിന്യൂവേഷനിൽ നിങ്ങൾക്ക് ഒരു കണക്ഷനും കിട്ടില്ല, ക്യാരക്ടേഴ്സിനെ മനസ്സിലാവില്ല. അപ്പോ ആ കഥ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാട്ടോ. എല്ലാവരും ഫസ്റ്റ് അത് കേട്ടതിന് ശേഷം മാത്രം നമ്മുടെ സെക്കൻഡ് പാർട്ട് കേൾക്കാൻ ശ്രമിക്കുക. അപ്പോ നേരെ കഥയിലേക്ക് പോയാലോ. അപ്പോഴാണ് അത് സംഭവിച്ചത്. എന്താണെന്നല്ലേ, സമയം രാത്രി ഏതാണ്ട് ഒരു പതിനൊന്നര ആയിട്ടുണ്ട്. ഫോണിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് മനു ഉണരുന്നത്. താൻ നേരത്തെ ഉറങ്ങിപ്പോയോ ഇന്ന്? പത്തര വരെ ഫോണിൽ കളിച്ചിരുന്നത് അവൻ ഓർമ്മയുണ്ട്. ഫോൺ കയ്യിൽ നിന്ന് വഴുതി വീണതും ഉറങ്ങിപ്പോയതും അവൻ അറിഞ്ഞതേയില്ല. ഈ സമയത്ത് ഇതാരാ മെസ്സേജ് അയക്കാൻ? ലൈറ്റും ഫാനും എല്ലാം ഓണാണ്, ഒന്നും ഓഫാക്കാതെയാ കിടന്നത്. അവൻ ഫോൺ എടുത്തുകൊണ്ട് ലൈറ്റ് ഓഫാക്കാനായി നടന്നു. സ്വിച്ച് ഓഫാക്കാനായി എഴുന്നേൽക്കുമ്പോഴേക്കും അവൻ മെസ്സേജ് ഓപ്പൺ ആക്കിയിരുന്നു. ആ സുനന്ദ ആന്റി ആണല്ലോ. ആന്റി എന്താ പതിനൊന്നര മണിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നേ? മെസ്സേജ് ഓപ്പൺ ആക്കി അവൻ ഞെട്ടിപ്പോയി. ലൈറ്റ് ഓഫ് ആയതും മെസ്സേജ് അവൻ ഓപ്പൺ ആക്കിയത് ഒരുമിച്ചായിരുന്നു. സുനന്ദ ആന്റിയുടെ ഒരു ഫോട്ടോ, അതും ഏതാണ്ട് പകുതി വസ്ത്രത്തിൽ. അവനൊന്ന് പകച്ചുപോയി. ആന്റി എന്താണ് ഈ രാത്രി പതിനൊന്ന് മണിയാകുമ്പോ തന്റെ ഫോണിലേക്ക് ഇങ്ങനൊരു ഫോട്ടോ അയച്ചിരിക്കുന്നത്? അവന് ആദ്യം തന്നെ ഒരു പകപ്പാണ് തോന്നിയത്. പിന്നെ അതിലുപരി ആന്റിയോട് എന്തെന്നില്ലാത്തൊരു വികാരവും. ഈശ്വര, ഇതുപോലൊരു ഫോട്ടോ അയക്കണമെങ്കിൽ ആന്റിക്ക് എന്നോട് എന്തെങ്കിലും. അവന്റെ മനസ്സിൽ പല പല ചിന്തകൾ കടന്നുപോയി. ഒട്ടും വൈകാതെ അടുത്ത നിമിഷം തന്നെ അവൻ ആ ഫോട്ടോയുടെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചു. ഭാഗ്യം എന്ന് പറയട്ടെ, തൊട്ടടുത്ത സെക്കൻഡിലായിരുന്നു ആ ഫോട്ടോ ഡിലീറ്റ് ആയത്. ഭാഗ്യം, തനിക്ക് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കാൻ തോന്നിയ സമയത്തെ ഓർത്ത് അവൻ സന്തോഷിച്ചു. അടുത്ത നിമിഷം തന്നെ എന്തു പറ്റി, ഹലോ ആന്റി എന്നൊക്കെ പറഞ്ഞ് അവൻ മൂന്നാല് മെസ്സേജ് അയച്ചു. അമ്മയുടെ റിപ്ലൈ ഒന്നും വരുന്നില്ല. ഈശ്വര, എന്തു പറ്റിയാവോ, ഒരെത്തുപിടിയും കിട്ടുന്നില്ലല്ലോ. തൊട്ടടുത്തായി അമ്മായി എന്തൊക്കെയോ പറയുന്നുണ്ട് വോയിസ് മെസ്സേജിൽ, ഒന്നും വ്യക്തമല്ല. ഉടനെ തന്നെ മൂന്നാല് സങ്കടത്തിന്റെയും വിഷമത്തിന്റെയും ഒക്കെ ഇമോജികളും. ഒന്നും മനസ്സിലായില്ല. അവൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ആന്റിയെ വിളിക്കാൻ തുനിഞ്ഞതും ഇങ്ങോട്ടേക്ക് ദാ കോള് വരുന്നു. അവൻ ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. സുനന്ദമ്മായി, എന്തു പറ്റി? മനു, നീ ഇങ്ങോട്ടിപ്പോ ഒന്നും പറയണ്ട, എനിക്ക് നിന്നെ നേരിട്ടൊന്ന് കാണണം.
ആ ഞാൻ അങ്ങോട്ട് വരാം. വേണ്ട വേണ്ട, ഗൗരിയുണ്ട് ഇവിടെ, ഞാൻ അങ്ങോട്ടേക്ക് വരാം. നീ കതക് തുറന്നിട്. ആ ശരി. മനുവിന് വല്ലാത്തൊരു അവസ്ഥ. സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നറിയുന്നില്ല ഈശ്വര. അമ്മായി ആണെങ്കിൽ വല്ലാത്ത റഫിലും. സുനന്ദ അമ്മായി വന്ന് കതകിൽ മുട്ടുമ്പോഴേക്കും അവൻ കതക് തുറന്നിരുന്നു. അന്നവൻ കണ്ടു കൊതിച്ച അതേ ചുവപ്പ് സാരിയും ബ്ലൗസും. സാധാരണ ഒരു കറുപ്പ് സാരിയാണ് ഈ ചുവന്ന ബ്ലൗസിനോടൊപ്പം. പക്ഷേ ഇത്തവണ ഒരു ചുവന്ന സാരി തന്നെ. അമ്മായിയുടെ ദേഹത്ത് പൊട്ടിക്കിടക്കുന്ന ഈ ചുവന്ന സാരി കണ്ടപ്പോ തന്നെ അവന് വല്ലാത്ത മൂടായി. അമ്മായി കതക് തുറന്ന് അകത്തേക്ക് കയറിയതും അമ്മായി തന്നെ കതക് പൂട്ടി. മുഖം വല്ലാതെ വീഴ്ത്തിയിരിക്കുന്നുണ്ട്. പേടിച്ചിട്ടുണ്ട് നന്നായിട്ട്. ഒരു ഞെട്ടലും മുഖത്ത് കാണുന്നുണ്ട്. എന്തു പറ്റി അമ്മായി? എടാ നീ ഇത് കണ്ടോ? തൊട്ടടുത്തായി അവൻ അവനെ അമ്മായി ആ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അതിൽ അമ്മായിയുടെ ഭർത്താവായ അങ്കിളിന്റെയും ഇവന്റെയും ഡി പി ഏതാണ്ട് ഒന്ന് തന്നെ. ഒരു സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഫോട്ടോ. ഈ ഫോട്ടോ കണ്ടിട്ടാ ഞാൻ അത് അയച്ചത്. അത് നിനക്കുള്ള മെസ്സേജ് ആയിരുന്നില്ല മനു, ഞാൻ അമ്മാവൻ അയച്ചതാ. നീ എന്നെ തെറ്റിദ്ധരിക്കല്ലേടാ. അത് പറയാനാ ഞാൻ ഓടി ഇങ്ങോട്ട് വന്നത്. എന്റെ അമ്മായി അത് പറയാനാണോ ഈ പാതിരാത്രി ഇങ്ങോട്ടേക്ക് ഓടി വന്നത്? അമ്മായി അത് മെസ്സേജ് അയച്ചാ മതിയായിരുന്നല്ലോ. എടാ സത്യം പറ, നീ എന്നെപ്പറ്റി മനസ്സിൽ വേണ്ടാത്തൊന്നും വിചാരിക്കില്ലേ മനു. എനിക്ക് അത് ഓർത്തിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. അമ്മായിയുടെ കൈയൊക്കെ നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. പാവം. ആ സമയത്ത് ഇതുപോലൊരു ഫോട്ടോ വീട്ടിലുള്ള മോനെ പോലെ കാണുന്ന ഒരു കുഞ്ഞിന്റെ ഫോണിലേക്ക് അയക്കുമ്പോൾ ഏതൊരു അമ്മ മനസ്സും ഒന്ന് വേദനിക്കും. അമ്മായിയുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. സാരമില്ല, ഞാനൊന്നും വിചാരിച്ചിട്ടില്ല അമ്മായി. ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ലേ, ഇനിയിപ്പോ പേടിക്കാനൊന്നുമില്ല. അമ്മായി പോയി കിടന്നോളൂ. ഗൗരി ഉണർന്നാൽ ഇനി അത് മതി. ചെല്ല്. എടാ നീയൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ മോനെ. ഇല്ലെന്നേ, ഒന്നുമില്ല, ഞാനല്ലേ പറയുന്നേ. അവൻ അമ്മായിയുടെ ഇരു തോളുകളിലും പിടിച്ച് ഇങ്ങനെ തള്ളി റൂം തുറന്ന് പുറത്തേക്ക് തള്ളി ഇറക്കി. ആ അമ്മായി പൊയ്ക്കോ, പേടിക്കണ്ട. എന്നിട്ട് നടന്നു പോവാൻ ഭാവിച്ച അമ്മായി വീണ്ടും തിരിച്ചു വന്ന്, മനു എടാ പ്ലീസ് ഡാ, മോൻ എന്നെ തെറ്റിദ്ധരിക്കല്ലേ. ഇല്ല അമ്മായി, എനിക്കെല്ലാം മനസ്സിലായി, അമ്മായി പൊയ്ക്കോളൂ. അമ്മായി നടന്നു പോകുന്നു നോക്കി അവൻ അവിടെ നിന്നു. പാവം. ശേ, അപ്പൊ അതെനിക്കുള്ളതല്ലായിരുന്നല്ലേ. മനു നിരാശനായി. എന്നാലെന്താ, കിട്ടിയത് കിട്ടി. സന്തോഷത്തോടെ അവൻ അമ്മായി പോയ പുറകെ ആ ഡോറ് പൂട്ടി ഗാലറി ഓപ്പണാക്കി. ആ സേവ് ചെയ്ത സ്ക്രീൻഷോട്ട് എടുത്ത് വീണ്ടും വീണ്ടും കൊതിയോടെ സൂം ചെയ്ത് നോക്കി. എന്റെ ഈശ്വരാ, ഈ അമ്മാവന്റെ ഒരു യോഗം. ഇതിനെയൊക്കെ ഇവിടെ ഇട്ട് അവിടെ ഗൾഫിൽ പോയി നിൽക്കുന്ന അയാളൊരു മണ്ടനാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ അവൻ ആ ഫോട്ടോയിൽ കൊതിയോടെ നോക്കി. ഈ ചുവന്ന ബ്ലൗസ് അല്ലെങ്കിലും അമ്മായിയുടെ സൗന്ദര്യം നൂറ് ശതമാനം പുറത്തു കാണിക്കുന്നുണ്ട്. എന്തൊരു അപ്പീലാണ് അവൻ മനസ്സിലോർത്തു.
ഈ കൊഴുപ്പും മുഴുപ്പുമൊക്കെ അല്ലെങ്കിലും എല്ലാവർക്കും കിട്ടുന്നതൊന്നുമല്ല. വയസ്സേതാണ്ട് നാൽപ്പതിനടുത്തായി. എന്നിട്ടും ഇതുപോലൊരു ഫിഗർ. അവൻ മനസ്സിൽ ഓരോന്നാലോചിച്ചുകൊണ്ടിരുന്നു. രക്തം ചൂടുപിടിക്കുന്നത് അവൻ അറിഞ്ഞു. ആ രാത്രി പകുതി ഉറക്കത്തിലായിരുന്ന അവൻ അമ്മായിയുടെ ഈ ഫോട്ടോ കണ്ടാണ് പൂർണ്ണമായി ഉണർന്നത്. പിന്നീട് ഒരൊന്നൊന്നര പൂത്തിരി കത്തിച്ചിട്ടാണ് ചെക്കൻ ഉറങ്ങിയത്. അമ്മായിക്ക് വേണ്ടി നിവേദിച്ച് അവൻ സുഖമായി തന്നെ കിടന്നുറങ്ങി. ഫോണിലേക്കാണ് അവൻ അതെല്ലാം വീഴ്ത്തിയത്. അമ്മായിയെ കൊണ്ട് തോറ്റു. മനുഷ്യനെ ഇങ്ങനെ കൊന്നുകളയും, അതുപോലെയല്ലേ സൗന്ദര്യം. അമ്മായിയെ പറ്റി ഇപ്പൊ അവന് ആലോചിക്കാൻ പോലും വയ്യ. ആലോചിക്കുന്ന സമയമെല്ലാം സർവ്വ നാടിഞ്ഞരമ്പുകളും എഴുന്നേറ്റ് നിൽക്കുന്ന അവസ്ഥ. അടുത്ത ദിവസം രാവിലെ അമ്മായിക്ക് അവനെ ഫേസ് ചെയ്യാൻ വല്ലാത്ത മടി. അമ്മായി എന്താ മുഖത്ത് പോലും നോക്കുന്നില്ലല്ലോ. അവന് വിഷമമായി. അമ്മായിയെ പറ്റി അവൻ മനസ്സിലൊന്നും വിചാരിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അവന് മാത്രമേ അങ്ങോട്ടേക്ക് ഇതുപോലെ ഒരു അപ്രോച്ചുള്ളൂ. അമ്മായി തിരിച്ച് അവനെ നല്ല രീതിയിൽ തന്നെയാണ് ഇതുവരെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തെറ്റിദ്ധരിക്കാൻ യാതൊരു ഇടയും മനുവിനില്ല. എന്നിട്ടും ആ പാവം എന്താണ് ഈശ്വര ഇങ്ങനെ? അവൻ അമ്മായിയോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുഖം കൊടുക്കാതെ അവൻ ചോദിക്കുന്നതിനെന്തിനൊക്കെയോ മറുപടി കൊടുത്ത് അമ്മായി വീണ്ടും നടന്നു പോവുകയാണ്. രണ്ടു ദിവസം അങ്ങനെ ആയപ്പോൾ മനുവിനാകെ ബോറടിച്ചു. ഗ്രൗണ്ടിൽ കളിക്കാൻ പോകുമ്പോൾ കൂട്ടുകാരൻ ചോദിച്ചു, എന്ത് പറ്റിയടാ? ഒന്നുമില്ലടാ, വീടിനെയും വീട്ടുകാരെയൊക്കെ മിസ് ചെയ്യുന്ന പോലെ. രണ്ടു ദിവസം വീട്ടിൽ പോയാലെന്ന് ആലോചിക്കുന്നേ. അവൻ ഈ വിവരം അമ്മായിയോട് പറഞ്ഞപ്പോൾ അമ്മായി ഒന്ന് ഞെട്ടി. എന്തു പറ്റി മനുക്കുട്ടാ ഇപ്പോ വീട്ടിലേക്ക് പോകാൻ? എനിക്ക് വയ്യ അമ്മായി, ഇവിടെ വല്ലാതെ ബോറടിക്കുന്നു. ഞാൻ വന്ന സമയത്തൊക്കെ എല്ലാവർക്കും ഭയങ്കര ഉത്സാഹമായിരുന്നു എന്റെ കാര്യം നോക്കാനൊക്കെ. ഇവിടെ ഇപ്പോ അമ്മായി എന്നോട് മിണ്ടുന്നില്ല. എപ്പോഴും കടന്നല് കുത്തിയതുപോലെയാണ് മുഖം. ഗൗരിയുടെ കാര്യം പറയേ വേണ്ട. ഞാനൊരാളിവിടെ ഉണ്ടെന്ന് പോലും അവൾ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ എന്തിനാ ഇവിടെ വന്ന് നിങ്ങളുടെയൊക്കെ ഈ മുഖം കാണാൻ നിൽക്കുന്നേ? അല്പം ദൂരമാണെങ്കിലും എന്റെ വീട്ടിൽ നിന്നും ബസ്സൊക്കെ കിട്ടും. ഞാൻ അവിടെ നിന്ന് പൊയ്ക്കോളാം. മനുക്കുട്ട. അമ്മായിയുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. അത് കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകി. മനുവിന് വിഷമമായി. അമ്മായിക്ക് ഫീൽ ചെയ്തോ? പിന്നല്ലാതെ, നീ ഇവിടുന്ന് പോവാണെന്ന് പറയുമ്പോ എത്ര വിഷമമുണ്ടെന്നോ. ആ സാഹചര്യം കൊണ്ടാടാ അമ്മായിക്ക് നിന്നോട് അങ്ങനെ പെരുമാറേണ്ടി വന്നത്. പേടിച്ചിട്ടാ മോനെ. നിന്റെ പ്രായമുള്ള ഒരു മോളെനിക്കില്ലേടാ. തെറ്റിദ്ധരിക്കപ്പെട്ടാലുള്ള അവസ്ഥ എന്താ? അമ്മായി, പല പ്രാവശ്യം ഞാൻ പറഞ്ഞു, അന്യർക്കാർക്കുമല്ലല്ലോ എന്റെ ഫോണിലേക്കല്ലേ അയച്ചത്. അതോർത്ത് അമ്മായി ആശ്വസിക്കുക. ഒരു രീതിയിലും ഞാൻ തെറ്റിദ്ധരിച്ചിട്ടില്ല. ഇനിയും അമ്മായി ഇത് തന്നെ പറയുകയാണെങ്കിൽ ഞാൻ അടുത്ത നിമിഷം ഇവിടുന്ന് പെട്ടിയും തൂക്കി ഇറങ്ങും. ഉള്ള കാര്യം പറഞ്ഞേക്കാം. വേണ്ട, ഞാനതൊക്കെ വിട്ടു. നീയും മറന്നതല്ലേ? ശരി ശരി, ഇനി എന്റെ ഭാഗത്തു നിന്ന് നിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധക്കുറവും ഉണ്ടാവില്ല കേട്ടോ. ഉം.
അത് മതി. മനു സന്തോഷിച്ച് തലയാട്ടി. അമ്മായിക്ക് സമാധാനമായി. എന്നാലും എന്റെ മനസ്സിന്റെ ദുഃഖമറിഞ്ഞ് അവനെന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചല്ലോ. നല്ല മോനാണ്. അവനോടുള്ള സ്നേഹം പെട്ടെന്ന് ഒരുപാട് കൂടിയതുപോലെ തോന്നി സുനന്ദ അമ്മായിക്ക്. മൂന്നാല് ദിവസം കഴിഞ്ഞു. ഗൗരിയുടെ പിറന്നാളായിരുന്നു. സദ്യ ഉണ്ടാക്കണമെന്നും അച്ഛനും അമ്മയും എല്ലാവരെയും വിളിക്കണമെന്നുമൊക്കെ സുനന്ദ അമ്മായി പറയുന്നുണ്ട്. അതിന്റെ സന്തോഷത്തിലാണ് മനു. അവൾക്ക് കൊടുക്കാൻ അവനൊരു ബ്രേസ്ലെറ്റ് വാങ്ങി. ഹും, ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റ് ഇനി ഇഷ്ടപ്പെട്ടില്ലെന്നോ വേണ്ടെന്നോ എങ്ങാനും ആ പെണ്ണ് പറയോ എന്തോ. അങ്ങനെ പറഞ്ഞാൽ ആ നിമിഷം ഞാനത് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കും. അല്ലെങ്കിലും അവൾക്ക് ഈയിടെയായിട്ട് കുറച്ച് കൂടുന്നുണ്ട്. ഓരോന്നും മനസ്സിൽ വിചാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല മനു. ആ സമയമാണ് അമ്മായി അങ്ങോട്ടേക്ക് വന്നവന്റെ കതകിൽ മുട്ടിയത്. മനുക്കുട്ട, നീ ഉറങ്ങിയോ? ഇല്ല. എന്തേ? ഞാനൊരു കാര്യം പറയാനാ വന്നേ. നാളെ ഗൗരിക്ക് ലീവാണ്. നമുക്കൊന്നിച്ച് ഒന്ന് ഷോപ്പിങ്ങിന് പോയാലോ? അവൾക്ക് ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് എടുക്കണം. എനിക്കും നിനക്കും കൂടെ ആ കൂട്ടത്തിലെടുക്കാം. എന്താ, ഓക്കെ അല്ലേ? ഓ, ഡബിൾ ഓക്കെ. സന്തോഷത്തോടെ അവനത് പറഞ്ഞു. അമ്മായി പോകുന്നതിന് മുന്നേ ഒരു സെക്കൻഡ് എന്ന് അവൻ പറഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോ അവൻ അമ്മായിയുടെ അടുത്തേക്ക് വന്നു. ഒരു കാര്യമുണ്ട് അമ്മായി, നാളെ എടുക്കുമ്പോ അമ്മായി ചുവന്നത് തന്നെ എടുക്കണം കേട്ടോ. ചുവപ്പിട്ടാൽ അമ്മായിയെ കാണാൻ പ്രത്യേക ഭംഗിയാ. എല്ലാ സൗന്ദര്യവും ആ ചുവപ്പ് നിറത്തിലേ പുറത്തറിയുള്ളൂ. അതും പറഞ്ഞ് അവൻ നടന്ന് മുറിയിൽ കയറി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് കതകടച്ചു. ഒരു നിമിഷം ഇടിവെട്ട് കൊണ്ടതുപോലെ സുനന്ദ അവിടെ നിന്നു. ഈശ്വര, ഈ ചെക്കൻ എന്തുദ്ദേശിച്ചാ ഈ പറഞ്ഞത്? അന്ന് താൻ അയച്ചു കൊടുത്ത ഫോട്ടോയിൽ ഒരു ചുവന്ന ബ്ലൗസ് ആയിരുന്നല്ലോ. അതാണോ ഇവൻ ഉദ്ദേശിച്ചത്? അതോ വേറെ ഏതെങ്കിലും രീതിയിൽ? ആകെ ടെൻഷനായല്ലോ ഈശ്വര. സമാധാനമില്ലാതെയാണ് അന്നുറങ്ങി സുനന്ദ നേരം വെളുപ്പിച്ചെടുത്തത്. പിറ്റേ ദിവസം രാവിലെ തന്നെ അവൾക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു മനുവിനോട്, എന്തുകൊണ്ടാണ് ഇന്നലെ അങ്ങനെ പറഞ്ഞതെന്ന്. പക്ഷേ ചോദിക്കാനുള്ള അവസരം കിട്ടിയില്ല. സദാസമയം ഗൗരിയും രണ്ടുപേരുടെയും കൂടെ ഉണ്ടായിരുന്നു. ഡ്രസ്സ് എടുക്കാനായി അവർ ചെന്ന ഷോപ്പിൽ സാരിയുടെ കളക്ഷൻ മുകളിലായിരുന്നു. അങ്ങോട്ടേക്ക് ഒരുമിച്ച് ഓട്ടോയിൽ പോകുമ്പോൾ പോലും രണ്ടുപേർക്കും ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. കാരണം അവരുടെ നടുക്ക് ഗൗരി സ്ഥാനം പിടിച്ചിരുന്നു. കടയിൽ ചെന്ന് അവന് വേണ്ടുന്ന ഷർട്ട് നോക്കുകയായിരുന്നു ഇപ്പോൾ മനു. കൂട്ടത്തിൽ അമ്മായി അങ്ങോട്ടേക്ക് ചെന്നു. കിട്ടിയോ മനുക്കുട്ടാ? ഇല്ല അമ്മായി, എനിക്കൊന്നും ഇഷ്ടാവുന്നില്ല, ഒരു രസമില്ല. ഓ, എന്നാൽ വാ, അപ്പുറത്തും നോക്കാം. അമ്മായി അവനെ ടീഷർട്ടിന്റെ സെക്ഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ ഉണ്ടായിരുന്ന ഒരു ചുവന്ന നിറത്തിലുള്ളത് അവൻ ഇഷ്ടപ്പെട്ടു. ഹാ, ഇത് കൊള്ളാം, ഇതെനിക്കിഷ്ടായി. എന്നാൽ അതെടുത്തോ.
അത് കഴിയുമ്പോഴേക്കും അടുത്തത് ഗൗരിക്ക് ഡ്രസ്സ് എടുക്കാനുള്ള സമയമാണ്. അമ്മായിയും മനുവും മൂന്നാല് സജഷൻസ് പറഞ്ഞെങ്കിലും അതൊന്നും അവൾക്കിഷ്ടായില്ല. ഒന്ന് ശല്യപ്പെടുത്താതിരിക്കോ, എനിക്കുള്ളതല്ലേ, ഞാൻ തന്നെ നോക്കിയെടുത്തോളാം. ഓ, അവളുടെ ഒരു ഹുങ്ക് കണ്ടില്ലേ, മോന്തയ്ക്കൊന്ന് കൊടുക്കണം, മനു മനസ്സിലോർത്തു. അമ്മായി പാവം. മനുക്കുട്ടാ, നമുക്കെന്നാ എനിക്കുള്ളത് നോക്കാം. ഈ പെണ്ണ് എന്താന്ന് വെച്ചാ കാണിക്കട്ടെ, നീ ഇങ്ങോട്ട് വാ, ഒരു ബർത്ത്ഡേക്കാരിയുടെ പത്രാസ്. അമ്മായി അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മനുവിനെയും കൂട്ടി നേരെ സാരിയുടെ സെക്ഷനിലേക്ക് പോയി. അവിടെ നിന്ന് അമ്മായി കസേരയിലേക്ക് ഇരിക്കുമ്പോഴേക്കും അതെടുക്ക് ഇതെടുക്ക് എന്ന് പറഞ്ഞ് മൂന്നാല് സാരി അപ്പൊ തന്നെ കാണിച്ച് മനു പുറത്തേക്കെടുത്ത് ഇടിയിച്ചിരുന്നു. ആഹാ, ഇവൻ എനിക്ക് മുന്നേ പരിപാടി തുടങ്ങിയല്ലോ. അവൻ എടുത്തിട്ട ആ മൂന്ന് സാരിയിലേക്കും അമ്മായി നോക്കി. മൂന്നും ചുവപ്പിന്റെ ഓരോ ഷെയ്ഡുകൾ, ഒരു റെഡ് ചില്ലി കളർ, പിന്നെ ഒന്ന് മെറൂൺ, പിന്നെ ഒന്ന് വളരെ ലൈറ്റായിട്ടുള്ള ഒരു റെഡ് കളറാണ്. ഇവന് ഈ ചുവപ്പ് നിറത്തിൽ ആരാ കൈവശം കൊടുത്തേ? അമ്മായി എങ്ങനെയുണ്ട് എന്നൊരു സാരി എടുത്ത് അവന്റെ നേരെ കാണിച്ചു. ഉം, അവിടെ നിൽക്ക്, ഈ മൂന്നെണ്ണം മാത്രം കണ്ടിട്ട് എടുക്കാൻ പറ്റുമോ? കുറച്ചും കൂടെ വേണം, ഞാൻ അപ്പുറത്തെ സൈഡിലൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ വേറെ സെക്ഷനിലേക്ക് പോയി. അവിടെയാണ് സിൽക്ക് സാരികളൊക്കെ കിട്ടുന്നത്. സിൽക്കിന്റെ സെക്ഷനിൽ പോയി അവിടെ നിന്ന് മനു കൈനിറയെ റെഡ് കളറിലെ സാരി കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ അമ്മായി ചിരിച്ചുകൊണ്ട് തലയിൽ കൈവച്ചു പോയി. എന്റെ മനുക്കുട്ടാ, നിനക്കിത് എന്തു പറ്റി? ചുവപ്പിലാരാ കൈവശം തന്നേ? അവൻ ആ സെയിൽസ് ഗേൾസിന്റെയൊക്കെ മുന്നിൽ നിന്ന് ഒന്ന് ചിരിച്ചു. മാഡത്തിന്റെ മോനാണോ? അവിടെ നിന്നാ ഒരു ചേച്ചി ചോദിച്ചു. അതെ, അമ്മായി അവനെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അമ്മായിയുടെ ദേഹത്തേക്ക് ഒട്ടി നിൽക്കുമ്പോൾ അവൻ അഭിമാനം തോന്നി. അതിനൊപ്പം ആ സോഫ്റ്റ്നെസ്സില് ഒന്ന് മുട്ടാൻ പറ്റിയതിന്റെ ഒരു സന്തോഷവും. അടങ്ങിക്കിടന്ന പല വികാരങ്ങളും പുറത്തു ചാടുന്നത് പോലെ തോന്നി മനുവിന്. അങ്ങനെയൊന്നും ചിന്തിച്ചൂടാ എന്ന് പലവട്ടം അവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ടെങ്കിലും മനസ്സ് കൈവിട്ട് പോകുന്നത് പോലെ. അമ്മായി ഓരോ സാരിയും ചേർത്ത് വെച്ച് കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് നോക്കുകയാണ്. അമ്മായിയുടെ ആ സൗന്ദര്യാസ്വാദനം അവനും കണ്ട് രസിച്ചുകൊണ്ടിരുന്നു. അമ്മായിക്ക് ഇടതുവശത്തായി അവൻ സ്ഥാനം പിടിച്ചു. ഇപ്പോൾ ആ വെട്ടുകളൊക്കെ നന്നായിട്ട് കാണാം. മനു അവിടെ ഇരുന്ന് സീൻ പിടിക്കുകയാണെന്ന് അമ്മായിക്ക് മനസ്സിലായതേയില്ല. അതുപോലെയായിരുന്നു അവന്റെ അഭിനയവും. ഒരു സാരി അമ്മായിക്ക് നന്നേ ഇഷ്ടപ്പെട്ടിരുന്നു. എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ മനു അതിന്റെ ബ്ലൗസ് എവിടെ എന്നാണ് ചോദിച്ചത്. ബ്ലൗസ് പീസ് മറ്റൊരു നിറത്തിലുള്ളതായിരുന്നു. ഏയ്, ഇതെനിക്കിഷ്ടായില്ല, അമ്മായിക്ക് ചുവന്ന ബ്ലൗസേ ചേരൂ, ചുവന്ന ബ്ലൗസിലാണ് പ്രത്യേക ഭംഗി. മനു ഇത് പറഞ്ഞപ്പോൾ സുനന്ദ വീണ്ടും ഞെട്ടി. ഈശ്വര! അവിടെ നിന്ന് മറ്റാരും അത് കേട്ടില്ല. അവൾ മാത്രം കേൾക്കാൻ പാകത്തിന് ശബ്ദം കുറച്ചാണ് അവനത് പറഞ്ഞത്. അവന്റെ കണ്ണിൽ ആ നിമിഷം തന്നോടൊരു കൊതി ഉണ്ടായിരുന്നോ? അവൾ വീണ്ടും വീണ്ടും മനസ്സിൽ അവന്റെ ആ ഡയലോഗ് ഒന്നും കൂടെ ആലോചിച്ചു നോക്കി. അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഈശ്വര, എന്റെ തെറ്റിദ്ധാരണ മാത്രമായിരിക്കണേ എന്ന് അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ശരി, എന്നാൽ ഇത് വേണ്ട. ഒടുവിൽ മനുവിന്റെ ആഗ്രഹം പോലെ ചുവന്ന നിറത്തിലെ ബ്ലൗസുള്ള ഒരു സാരി തന്നെ സെലക്ട് ചെയ്തു. അത് പാക്ക് ചെയ്യാൻ കൊടുക്കുമ്പോഴേക്കും മനു ആ സെയിൽസ് ഗേളിന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിരുന്നു. അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് സുനന്ദ മാറ്റി നിർത്തി ചോദിച്ചു, മനുക്കുട്ട, ഞാൻ അന്നയച്ച ആ ഫോട്ടോ നിന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ടോ? ഉണ്ടോ എന്ന് നീ പറ. അമ്മായി അല്പം ഇമോഷണലായി തന്നെയാണ് ചോദിച്ചത്. മുഖം കുനിഞ്ഞു നിന്നു മനു. അവനൊന്നും പറഞ്ഞില്ല. പറ മനുക്കുട്ട, നീ ഇങ്ങനെ ഈ ചുവന്ന ബ്ലൗസിന് വേണ്ടി വാശി പിടിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത പന്തികേട് തോന്നുന്നു. നിന്റെ മനസ്സിൽ അതിപ്പോഴും ഉണ്ടല്ലേ? അത് പറഞ്ഞ് അമ്മായിയുടെ കണ്ണ് നിറയാൻ തുടങ്ങി. അവന് വിഷമമായി. ഒരു നിമിഷത്തേക്ക് അത് കണ്ടവൻ പതറിപ്പോയി. അമ്മായിക്ക് വിഷമമാവാൻ വേണ്ടി ഞാൻ പറയാതിരുന്നതാണ്. ആ ഫോട്ടോ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അത് പറയുമ്പോഴേക്കും ഞെട്ടുന്ന കണ്ണുകളോടെ സുനന്ദ അവനെ നോക്കിയിരുന്നു. അവന്റെ മുഖം താണു. കണ്ണുകൾ ചുവന്ന് കണ്ണിൽ നിന്നും മിഴിനീരൊഴുകാൻ തുടങ്ങി. മീശയൊക്കെ മുളപ്പിച്ചു നിൽക്കുന്ന ആ പയ്യൻ അമ്മായിയുടെ മുമ്പിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ തേങ്ങിക്കരയുന്നത് കണ്ടപ്പോൾ അമ്മായിയുടെ മനസ്സ് നലിഞ്ഞു. എന്നോട് ക്ഷമിക്കമ്മായി, ചിലപ്പോ ഈ പ്രായത്തിന്റെ ആവും. അമ്മായിയോട് എനിക്കൊരു ഇഷ്ടം തോന്നി എന്നുള്ളത് നേര് തന്നെയാ. പക്ഷേ അത് വേറെ അർത്ഥത്തിലൊന്നുമല്ല. അമ്മായിയോട് ശരിക്കും എനിക്കിഷ്ടാ, എന്റെ അമ്മയെക്കാളും ഇഷ്ടാ. അതുകൊണ്ടാ അതുകൊണ്ടാ ആ ഫോട്ടോ ഞാൻ സൂക്ഷിച്ചു വെച്ചത്. വേറൊന്നും വിചാരിക്കല്ലേ അമ്മായി. എനിക്ക് അമ്മായിയോട് ഇഷ്ടം കൂടി പോയത് കൊണ്ട് ആ ഫോട്ടോ ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നേ. ഇത് തന്നെ ആവർത്തിച്ച് അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ ആ തേങ്ങിക്കരച്ചിൽ കണ്ടപ്പോൾ സുനന്ദയുടെ മനസ്സലിഞ്ഞു. പാവം, ഇത്ര ആത്മാർത്ഥമായി അവൻ കരയണമെങ്കിൽ അതിനുള്ളിൽ എന്തെങ്കിലും കാരണം കാണും. നീ കരയല്ലേ, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് മനു. അവന്റെ കണ്ണ് തുടപ്പിച്ച് അവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് സുനന്ദ അവനെ കൂട്ടിക്കൊണ്ടുപോയി. മനു ഒന്നും മിണ്ടുന്നില്ലായിരുന്നു. അവന്റെ മുഖം ഭയങ്കര സങ്കടവും കുറ്റബോധവും കൊണ്ട് നിറഞ്ഞിരുന്നു. സുനന്ദയോട് അവന് മാപ്പ് പറയണമെന്ന് അതിയായ ആഗ്രഹം തോന്നി. ഓട്ടോയിൽ കയറി തിരിച്ചു പോരുമ്പോൾ ഗൗരി കേൾക്കാത്ത ശബ്ദത്തിൽ അവൻ പറഞ്ഞു, അമ്മായി എന്നോട് ദേഷ്യം തോന്നല്ലേ, സോറി കേട്ടോ, അത് ഞാൻ ഡിലീറ്റ് ചെയ്തോളാം ഇപ്പോൾ തന്നെ. അത് പറഞ്ഞപ്പോൾ അവൾക്ക് ചിരി വന്നു. സാരമില്ലടാ, ഞാനല്ലേ നിനക്കത് അയച്ചു തന്നത്, എന്റെ ഭാഗത്താണ് ആദ്യത്തെ തെറ്റ്. അത് നീ ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ചോദിച്ച് ഗാലറിയൊക്കെ നോക്കി ഞാൻ ഉറപ്പുവരുത്തണമായിരുന്നു. അത് ഞാൻ ചെയ്തിട്ടില്ലല്ലോ, എന്റെ മിസ്റ്റേക്ക് തന്നെയാണ്. നീ വിഷമൊന്നും വിചാരിക്കണ്ട കേട്ടോ. അവന് ആശ്വാസമായി. ഭാഗ്യം. ആ ഫോട്ടോ എവിടെ, എന്നെ ഒന്ന് കാണിക്കാമോ? അമ്മായി അത് ചോദിച്ചപ്പോഴേക്കും ഗൗരി കാണാത്ത രീതിയിൽ അവൻ ഫോണിൽ നിന്ന് ആ ഫോട്ടോ ഓപ്പണാക്കി അമ്മായിയെ കാണിച്ചു കൊടുത്തു. ആഹാ, നീ അങ്ങ് സൂം ചെയ്ത് വെച്ചിട്ടാണല്ലോടാ സ്ക്രീൻഷോട്ട് എടുത്തിരിക്കുന്നത്, കള്ള. അവളുടെ ആ പറച്ചിൽ കേട്ടപ്പോൾ അവൻ നാണത്തോടെ ഒന്ന് ചിരിച്ചു. ചെക്കന്റെ നാണം കണ്ടില്ലേ? ഇപ്പൊ തന്നെ ഇത് ഡിലീറ്റ് ചെയ്തേക്കണം കേട്ടോ. അമ്മായി പ്ലീസ്, അതവിടെ കിടന്നോട്ടെ, ഒരു ശല്യവും ഇല്ലല്ലോ. മനുക്കുട്ടാ, എന്താ നീ പറയുന്നേ? എടാ, ഞാൻ നിന്റെ അമ്മായിയാടാ, അല്ലാതെ കാമുകിയൊന്നും അല്ല.
അമ്മായി, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഒരു കാമുകിക്കൊരിക്കലും അമ്മായി ആവാൻ കഴിയില്ല. പക്ഷെ ഒരു അമ്മായിക്ക് കാമുകിയാവാൻ കഴിയും. ഈ ചെക്കനെ കൊണ്ട് ഞാൻ തോറ്റു. അവൾ അവന്റെ തലമണ്ടയ്ക്കൊരു കിഴുക്ക് കൊടുത്ത് ചിരിച്ചുകൊണ്ടിരുന്നു. രണ്ടുപേരും അക്കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പണായി സംസാരിച്ചതിൽ ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു. പിറന്നാൾ സെലിബ്രേഷനിടയിലും മറ്റുമായി ഓരോ കാര്യങ്ങൾക്കിടയിൽ ഓടി നടക്കുമ്പോഴും ആ അമ്മായിയെ അവൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അന്ന് ചുവന്ന സാരിയും ആ ചുവപ്പ് ബ്ലൗസും ധരിച്ച അമ്മായിയെ കാണുവാൻ കൊതിയോടെയാണ് അവൻ കാത്തിരുന്നത്. എന്തോ തന്റെ ഭർത്താവ് തന്നെ കൊതിയോടെ കാത്തിരിക്കുന്നത് പോലെയാണ് മനുവിന്റെ ആ കാത്തിരിപ്പ് കണ്ടപ്പോൾ അവൾക്ക് തോന്നിയത്. സാരി ഉടുത്തുവന്ന് എല്ലാവരോടും അഭിപ്രായം ചോദിക്കാനൊന്നും അവൾക്ക് തോന്നിയില്ല. പക്ഷെ മനുവിനെ കാണിച്ച് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാനായിട്ട് സുനന്ദയുടെ മനസ്സ് വെമ്പി. അവൾ മനുവിന്റെ അടുത്തേക്ക് ചെന്ന് ആ സാരി ഉടുത്ത് മുടി അഴിച്ചിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട്? എന്റെ പൊന്നേ, ഇതാരാ നിൽക്കുന്നേ? കാവിലെ ഭഗവതിയോ? ഉം, എനിക്കതങ്ങ് സുഖിച്ചു കേട്ടോ മനുക്കുട്ടാ. അതിനുവേണ്ടി തന്നെയാ ഞാൻ പറഞ്ഞതും. ഒരു ചോപ്പ് നിറത്തിലെ വട്ടപ്പൊട്ടുകൂടെ തൊട്ടാൽ കേമമായി. അത് പറഞ്ഞ് അവൻ ചിരിച്ചു. ആഹാ, നീ കളിയായിട്ട് പറഞ്ഞതാണെങ്കിലും ഞാനത് സീരിയസ് ആയി എടുത്തിരിക്കുന്നു. ഇതും പറഞ്ഞ് അമ്മായി അകത്തേക്ക് പോയി. ബന്ധുക്കളും മറ്റുള്ളവരുമൊക്കെ വന്നു തുടങ്ങിയിരുന്നു. ഒരു ചുവന്ന വട്ടപ്പൊട്ടും ഒരു ജുമുക്കയും ഇട്ടുകൊണ്ട് അതിന്റെ ഒപ്പം നീളത്തിൽ കണ്ണുമെഴുതി മുടി പിന്നി മുമ്പിലേക്കിട്ട് അമ്മായി കതക് തുറന്നു വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരെ പോലെ മനുവായിരുന്നു ആദ്യം ഞെട്ടിയത്. ഇതാരാ ഇത്? ഇത്രയും കാലമായിട്ട് ഈ സൗന്ദര്യമൊക്കെ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു? അത് ചോദിച്ചത് മനുവിന്റെ അമ്മ തന്നെയായിരുന്നു. ഗൗരിയും അത് കണ്ട് ഞെട്ടിപ്പോയി. ആഹാ, പപ്പ ഇവിടുന്ന് പോയ പിന്നെ ഇതുപോലെ അമ്മയെ ഒരുങ്ങി കണ്ടിട്ടില്ലല്ലോ. എന്താണ് ഇതിന്റെ പിന്നിലുള്ള പ്രചോദനം? ഗൗരി അത് ചോദിച്ചപ്പോൾ നാണത്തോടെ സുനന്ദ മനുവിനെ നോക്കി. തന്നെ ഉദ്ദേശിച്ചാണ് അമ്മായി അപ്പോൾ ഈ മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നതല്ലേ? അമ്പടി കള്ളി. മനു അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒന്ന് ചിരിച്ചു കാണിച്ചു. മൂന്ന് വിരലുകൾ ഉയർത്തി അവൻ സൂപ്പർ എന്ന് കാണിക്കുമ്പോൾ അമ്മായിയുടെ മനസ്സ് വല്ലാതെ കോരിത്തരിക്കുന്നുണ്ടായിരുന്നു. പരിപാടിയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞിരിക്കുമ്പോൾ അമ്മായിയുടെ അടുത്തേക്ക് അവനൊന്ന് വട്ടം കറങ്ങി ചെന്നു. ഇപ്പോൾ ആകെ വിയർത്ത് നിൽക്കുകയായിരിക്കും. സംസാരത്തിനിടയ്ക്ക് അല്പ സുഗന്ധം കൂടെ കിട്ടിയാൽ അടിപൊളിയായിരിക്കും. അമ്മായിയുടെ ചുറ്റിനും വട്ടം കറങ്ങി അവൻ നടക്കാൻ തുടങ്ങി. എന്തെങ്കിലും തട്ടുംപുറത്തെയോ മുകളിലെയോ പാത്രമോ പാട്ടയൊക്കെ എടുക്കാൻ അമ്മായി ഒന്ന് കൈ ഉയർത്തണേ, അവൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെയായിരുന്നു. മനുക്കുട്ട, ഇതൊന്ന് മുകളിൽ വെക്കാൻ ഹെൽപ്പ് ചെയ്തേ, ഈ അച്ചാറും കുപ്പിയാണ്. അതും പറഞ്ഞ് അമ്മായി ഒരു കസേരയിൽ കയറി ആ അച്ചാറും കുപ്പി മുകളിലേക്ക് എത്തിപ്പിടിക്കാൻ തുടങ്ങി. അപ്പോളേക്കും മനു താഴെ നിന്ന് ആ കസേര പിടിക്കുകയായിരുന്നു. അവൻ ആഗ്രഹിച്ചതുപോലെ ആ ചുവന്ന ബ്ലൗസിൽ നിന്ന് ആസ്വദിച്ച് തന്നെ ആ സുഗന്ധം മനു നുകർന്നു. കണ്ണുമടച്ച് അവനത് ആസ്വദിക്കുന്നത് കണ്ടപ്പോൾ അമ്മായി വല്ലാത്ത നാണത്തോടെയാണ് ആ കസേരയിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയത്. കണ്ണു തുറക്ക് ചേക്കാ, ആരെങ്കിലും കണ്ടാ എന്ത് വിചാരിക്കും? ഇവൻ എനിക്ക് പേരുദോഷം കേൾപ്പിക്കും. ഓ പിന്നെ പിന്നെ, ഞാൻ ആരെയും പേരുദോഷം കേൾപ്പിക്കുന്നില്ലേ? ഉം, എടാ, ഒരു കാര്യമുണ്ട്. ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യാൻ നിനക്ക് ഞാൻ എന്താ തരണ്ടേ? ഓ, അമ്മായി ഇതുവരെ അത് വിട്ടില്ലേ? എങ്ങനെയാ അതെനിക്ക് വിടാൻ പറ്റുന്നേ? ഞാൻ എന്ത് ചോദിച്ചാലും തരുവോ? ഉം, അത് ഡിലീറ്റ് ചെയ്യാൻ നീ എന്ത് ചോദിച്ചാലും ഞാൻ തരും. അത് പറയുമ്പോൾ മനു ഒന്ന് കള്ളക്കണ്ണിട്ട് അമ്മായിയെ നോക്കി. ഈശ്വര, പണി പാളിയോ എന്ന് അമ്മായി ഒരു നിമിഷം മനസ്സിലാലോചിച്ചതും അവൻ അപ്പോൾ തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് മൊഴിഞ്ഞു. എനിക്ക് ഈ നിൽക്കുന്ന ആളെ വേണം, തരുവോ? സ്തബ്ധയായി പോയിരുന്നു അമ്മായി. എങ്കിലും അവന്റെ കണ്ണിൽ ആ ഉറപ്പും ആ പൊടിമീശയും എന്ന് വേണ്ട, ആ പൗരുഷമുള്ള ചോദ്യം കേട്ടപ്പോൾ അമ്മായി ആകെ തരളിതയായിപ്പോയി. നീ എന്താ ചോദിക്കുന്നതെന്നറിയാമോ മനുക്കുട്ട? എന്താ ചോദിക്കുന്നതെന്ന് ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെ അമ്മായി ഞാൻ ചോദിക്കുന്നേ. എനിക്ക് വേണ്ടത് ഇതാണ്. അമ്മായി തന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നീട് ഒന്നും ചോദിക്കാനും അറിയാനുമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ സ്വപ്നം കാണുന്നത് ഇപ്പോൾ ഇത് മാത്രമാണ്. അമ്മായി താല്പര്യമുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ചോദിച്ചു പോയത് തെറ്റാണെന്നോർത്ത് ഞാൻ ഇരുന്നോളാട്ടോ. പിന്നെ ഈ കണ്ണുകൊണ്ട് എന്നെ കാണണ്ട. അമ്മായി ചോദിച്ചത് കൊണ്ട് സത്യസന്ധമായി ഞാൻ എന്റെ ആഗ്രഹം പറഞ്ഞെന്നേ ഉള്ളൂ. ഇതും പറഞ്ഞ് അവരങ്ങോട്ട് പോയി. ഈ ഉറപ്പുള്ള ശബ്ദത്തിൽ കണ്ണിൽ തന്നെ നോക്കി ഒട്ടും പതറാതെ മനു നേരെ പറഞ്ഞത് സുനന്ദയുടെ നെഞ്ചിലായിരുന്നു തറച്ചത്. അവൾക്കധികം ആലോചിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അടുത്ത ദിവസം ഗൗരി കോളേജിലേക്ക് പോയ ആ സമയം തന്നെ രണ്ടുപേരും ഒന്നായി. ആ നിമിഷം മറ്റാരുമില്ലാതിരുന്ന ആ വീണ് കിട്ടിയ സമയം രണ്ടുപേർക്കും സ്വർഗതുല്യമായ സമയം ആഘോഷിക്കാനുള്ള തിരക്കിലായിരുന്നു. അമ്മായിയുടെ എല്ലാത്തിനും പൂർത്തീകരണം കൊടുക്കാനായി മനു ആവത് ശ്രമിച്ചു. അതുപോലെ തന്നെ മനുവിന്റെ ആദ്യ അനുഭവം സ്വർഗീയമാക്കാൻ തന്നെ കൊണ്ടാവുന്ന രീതിയിൽ അമ്മായിയും ശ്രമിച്ചിരുന്നു. രണ്ടുപേരും അധികം സന്തോഷിച്ചു തന്നെയാണ് ആ ദിവസം അവസാനിച്ചത്. അമ്മായിക്ക് ഈ സമയമൊന്നും ഭർത്താവിനെ പറ്റി ആലോചിച്ച് ഒരു കുറ്റബോധവും തോന്നിയില്ല എന്ന് മാത്രമല്ല, ഇനി ഇത് മനുവിടെ ഉള്ള കാലം ഉള്ളത്രയും കാലം സ്ഥിരമാകുമോ എന്നുള്ളൊരു സംശയം മാത്രമേ ഇപ്പൊ മനസ്സിലുള്ളൂ. അമ്മായിയെ കിട്ടിയത് തന്റെ ലക്കാണെന്ന് കരുതി മനുവും ഇപ്പൊ സുഖമായിട്ട് തന്നെ അവിടെ ജീവിക്കുകയാണ്. രണ്ടുപേരും അടിച്ചു പൊളിക്കാൻ തുടങ്ങി കേട്ടോ. മനുവിന്റെ അമ്മായിയുടെയും കഥ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതിന്റെ ഫുൾ ഓപ്പൺ വേർഷൻ നമ്മുടെ ടെലിഗ്രാം എക്സ്ക്ലൂസീവ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതാണ്. ഇന്ന് തന്നെ മെമ്പർഷിപ്പ് എടുത്തോളൂ. ഇന്ന് പോസ്റ്റ് ചെയ്തതും അതിനു മുന്നത്തേതുമായ എല്ലാ സ്റ്റോറീസും നാളെയും മറ്റന്നാളൊക്കെ വരാൻ പോകുന്ന എല്ലാ കഥകളും നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ഗ്രൂപ്പിൽ ഫുൾ ഹോട്ട് വേർഷനിൽ തന്നെ കിട്ടും. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു സൂപ്പർ കഥയുമായിട്ട് ഞാൻ വീണ്ടും വരാട്ടോ. Bye bye dears.